അദ്ദേഹത്തിന് നമുക്ക് എപ്പോഴും അദ്ദേഹത്തിൽ നിന്നാണ് നമ്മൾ ഭാവം ഉൾക്കൊള്ളാൻ പലപ്പോഴും എല്ലാവരും ശ്രമിക്കാറുള്ളത്. അതായത് ഈ എൻ്റെ തലമുറയിലും അതിനു ശേഷമുള്ള കൊച്ചു കുട്ടികൾ വരെ പാട്ടുകൾ പാടുമ്പോൾ ആ ഭാവം അവർ ഉൾക്കൊണ്ടാണ് പാടാൻ ശ്രമിക്കുന്നത്. അവർ അവർ അവിചാരിതമായിട്ടാണെങ്കിലും അവർ കേൾക്കുമ്പോൾ അവർക്ക് ആ ഭാവം ഉൾക്കൊള്ളാൻ സാധിക്കും. അത് നമുക്ക് എത്ര പറഞ്ഞാലും ആ ഭാവം എങ്ങനെയാണ് വരിക എന്നുള്ളത് ജയേട്ടൻ്റെ ജീവിതം കൊണ്ടാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. കാരണം ജയേട്ടൻ എത്രമാത്രം മഹത്തായ സംഗീതജ്ഞരുടെ, മഹത്തായ ഗായകരുടെയൊക്കെ പാട്ടുകൾ വളരെ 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 എന്താണ് പാഷനേറ്റ് ആയിട്ട് എന്നും മനസ്സിൽ പാടാറുള്ളതാണ്. നമ്മളൊക്കെ ഏതെങ്കിലും ഒരു ഒരു ചടങ്ങിൽ, കല്യാണത്തിനോ എവിടെയൊക്കെ നമ്മൾ ഒരുമിച്ച് കണ്ടുമുട്ടിയാൽ നമ്മുടെ ചെവിയിൽ, നമ്മുടെ കാ നമ്മുടെ പാട്ടി പറഞ്ഞ പോലെ കാതിൽ തേന്മഴ ആയിട്ട് അദ്ദേഹം നമ്മുടെ ഈ ഗസൽസും മറ്റ് പല പല ഹിന്ദി സോങ്സും ഒക്കെ പാടി കേൾപ്പിക്കാറുണ്ട്. അപ്പൊ അത് മറ്റുള്ള ഗായകരുടെ പാട്ടുകൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു ഒരു എന്താ പറയുക ഒരു അപൂർവം ഒരു ഗായകൻ, ഒരു ഒരു വളരെ യുണീക്കായിട്ടുള്ള ഗായകൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഒരു ഗായകനാണ്. കാരണം അത്ര അധികം എക്സ്പീരിയൻസ്, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസും ഇത്രയും ഗായകരുടെ കേട്ട ഇതും ഒക്കെയാണ് അവനവന്റെ പാട്ടിൽ നിഴലിക്കുന്നത്. അതുപോലെ എത്ര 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 ഈ ഇപ്പൊ സുശീലാമ്മയൊക്കെ എത്ര ഭക്തിയോടുകൂടിയാണ് ഒരു കസേരയിരിക്കുമ്പോൾ താഴെ ഇരുന്ന് എത്ര ഒരു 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 ശിഷ്യനെ പോലെ ഇങ്ങനെ എപ്പോഴും മനസ്സിൽ കൊണ്ട് പിന്നെ നടന്നിരുന്ന ഒരു വ്യക്തിയാണ് സുശീലാമ്മയും. അതുപോലെ ഒരു ഒരു ഗുരുസ്ഥാനീയനായിട്ട് അദ്ദേഹം കണ്ടിരുന്ന വ്യക്തികൾ അനവധിയുണ്ട്. ഇപ്പൊ ഇവരെയൊക്കെ കാണുമ്പോൾ ഉള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റമൊക്കെ കണ്ട് പഠിക്കേണ്ട ഒന്നാണ്. നമ്മളും അത് ആ ഒരു എളിമ നമ്മളും കാത്തു സൂക്ഷിക്കാനായിട്ട് ഈ ഒരു പുള്ളിയുടെ പ്രവൃത്തികൾ നമ്മൾ നമ്മളും കണ്ട് ശീലിക്കേണ്ടതാണ്. പിന്നെ ജീവിതത്തിൽ എപ്പോഴും എന്താ പറയണ്ട, അവനവന് ബോധിച്ച കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന ഒരു ശീലം അദ്ദേഹത്തിന്, അത് ആത്മാർത്ഥതയും സത്യസന്ധതയുടെ ഒരു ഒരു തെളിവാണ് അത്. അതുകൊണ്ട് തന്നെ കുറച്ച് ചിലപ്പോൾ പലർക്കും ആ ഒരു എന്താ ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ അതെല്ലാം അദ്ദേഹത്തിന്റെ ആ ഒരു ആത്മാർത്ഥതയുടെയും ഓ അദ്ദേഹം ഉള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരിക്കലും അത് പൊതിഞ്ഞ് പറയാൻ അദ്ദേഹത്തിന് അറിയില്ല. അതാണ് ഒരു ഒരു അദ്ദേഹത്തിന്റെ ഗായകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അത് അത് ആത്മാർത്ഥതയും ഒക്കെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ, അതാണ് അദ്ദേഹത്തിന്റെ സംഗീതത്തിന്റെ ആ ഒരു ശുദ്ധതയും ആ ശുദ്ധിയും തെളിമയും ഒക്കെ ആ സ്വഭാവത്തിൽ നിന്നും ആ ആത്മാർത്ഥതയിൽ നിന്നും ഒക്കെ തന്നെയാണ് എന്നാണ് നമ്മൾ ഞങ്ങളെ പോലുള്ള പാട്ടുകാർ കരുതുന്നത്.
അദ്ദേഹത്തിന്റെ ആ ആ എന്താ പറയണ്ട ആ ഒരു വേർപാടില് നമുക്ക് എല്ലാവർക്കും വളരെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു ദുഃഖമുണ്ട്. കാരണം ഞാൻ വ്യക്തിപരമായി പറഞ്ഞാൽ എൻ്റെ ഞാൻ ആദ്യമായി സംഗീതം ചെയ്ത ഹെഡ് മാസ്റ്റർ എന്ന് പറഞ്ഞൊരു സിനിമ രാജീവ്നാഥിന്റെ, ആ സിനിമയ്ക്ക് വേണ്ടി പ്രഭാവർമ്മ പാട്ടെഴുതി ഒരു നാല് വർഷം മുമ്പാണ്, മൂന്നോ നാല് വർഷം മുമ്പ് അദ്ദേഹത്തെ കൊണ്ട് പാടിച്ചു. മാനത്തെ ഒരു എന്നുള്ള തുടങ്ങുന്നൊരു ആ പാട്ട്. അത് നമുക്ക് എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എന്താ പറഞ്ഞ ധന്യമായ നിമിഷം. അദ്ദേഹം അതിനുശേഷം അതിനെപ്പറ്റി പാടിക്കഴിഞ്ഞ് അതെല്ലാം കേട്ട് ആ കൺസോളിൽ നിന്ന് കേട്ട് കഴിഞ്ഞിട്ട് അദ്ദേഹം ആ പാട്ടിനെ പറ്റി പറഞ്ഞ അഭിപ്രായമൊക്കെ എനിക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അത്ര ഒരു എന്താ പറയണ്ട ഒരു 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 ധന്യമായ നിമിഷമായിരുന്നു അത്. അപ്പൊ അദ്ദേഹത്തെ പോലുള്ള ഒരാളെ എനിക്ക് പാടിക്കാൻ സാധിച്ചു എൻ്റെ ആദ്യ ഗാനം കമ്പോസിങ് എന്നുള്ള രീതിയിൽ. അത് ഒരു വലിയൊരു ഭാഗ്യമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുക എന്നുള്ള മാത്രമാണ് നമുക്ക് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുക. അദ്ദേഹത്തിന്റെ പാട്ടുകൾ എന്നും മലയാളിയുടെ മനസ്സിൽ നമുക്ക് എന്നും ജീവിച്ചുകൊണ്ടേയിരിക്കും. അത് കേൾക്കുന്തോറും നമ്മൾ അദ്ദേഹത്തിന്റെ മഹിമ, അദ്ദേഹത്തിന്റെ ഗാനത്തിന്റെ ആ ഒരു എന്താ പറയണ്ട ഒരു ഒരു സിംപ്ലിസിറ്റി, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കും ഇനിയുള്ള തലമുറയെല്ലാം. എൻ്റെ അദ്ദേഹത്തിന്റെ ഒരു പാട്ട് എന്ന് പറയുന്നത് ഹർഷബാഷ്പം എന്ന പാട്ടാണ് എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ സ്കൂളിലും ഒക്കെ പാടുന്ന ഒരു പാട്ട്. അത് നമ്മുടെ മനസ്സിൽ, എൻ്റെ മനസ്സിൽ കൊച്ചിലേ കടന്ന് കയറിയ ഒരു പാട്ടാണ്. അപ്പൊ അതുപോലെ അനവധി പാട്ടുകൾ. ഏതായാലും അദ്ദേഹത്തിന്റെ ആ ഒരു വിയോഗത്തില് ഞങ്ങള് കുടുംബവും നമ്മുടെ സംഗീത കുടുംബവും എല്ലാവരും, ഫ്രറ്റേണിറ്റി, മ്യൂസിക് ഫ്രറ്റേണിറ്റി എല്ലാവരും നമ്മൾ ദുഃഖിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മ നിത്യശാന്തി നേരുന്നു.